കണ്ടോ ഗൈസ്, ദേ അടയ്ക്കാമരം വന്നിട്ട് അവരെ വീടിൻ്റെ മുകളിൽ നിന്ന് വന്ന് കിടക്കുകയാണ്. ഇത് എവിടെ നിന്നാണ് പറന്നു വന്നതെന്ന് അറിയില്ല. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റും മഴയായ കാരണം കൊണ്ട് ഇവിടെ ഇവിടേക്ക് വരുന്ന വഴിയിലേക്ക് അടയ്ക്കാമരം വീണിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കറണ്ട് പോയി കിടക്കുകയാണ്. ഇപ്പോൾ വരുന്നോ ഒന്നും അറിയാൻ പറ്റില്ല. ഇപ്പോഴും നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുക കേട്ടോ അവിടെ. കാറ്റിൽ ദേ ഇവിടെ മുകളിൽ വെച്ചിരുന്ന ഷീറ്റ് അടക്കം പറന്നു വീണു. പിന്നെ ഇത് ഇവിടുത്തെ ഷീറ്റ് ദേ കെട്ടി വെച്ചത് വീണു. അപ്പുറത്തെ വീട്ടിലത്തെ അടയ്ക്കാമരം ദേ മതിൽമേ വീണെടുക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ, അവരെ വീടിൻ്റെ ടെറസുമെന്നാണ് ഈ അടയ്ക്കാമരം വന്ന് വീണെടുക്കുന്നത്. അപ്പോൾ പറന്ന് വന്ന് വീണാന്ന് തോന്നുന്നുണ്ട്. ഇന്നലെ രാത്രി കാറ്റിൽ സംഭവിച്ചതാണ് കേട്ടോ ഇതൊക്കെ. മൊത്തം സീനായിട്ട് കിടക്കാണ്. ഇത് ഞാൻ എപ്പോൾ മാറണമെന്നും അറിയില്ല. കെ എസ് ബിക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ശരിയാക്കാൻ വരുമായിരിക്കും. അവർ ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കാൻ നോക്കാട്ടോ. മഴേനെക്കാട്ടും സൂക്ഷിക്കേണ്ട കാറ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് കാറ്റാ വീശിയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നോക്കി അപ്പുറത്തെ ഇവിടുത്തെ മരം വീണ് കിടക്കുന്നുണ്ട് പകുതിക്ക്. തൃശ്ശൂർ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്? അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.